ഹലോ, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എല്ലാം ഒന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ലേ, കാരണം സ്കൂൾ തുറക്കുന്ന ആയതുകൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഇനിയും നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ ബാക്കിയുണ്ട്. അത് നമ്മൾ പോകുന്നതിന് 2 ദിവസം മുൻപേ ഒക്കെ നമ്മൾ വാങ്ങും. അത്യാവശ്യം ബാക്കിയൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്കത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്രാവശ്യം മണിക്കുട്ടിക്ക് ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ മണിക്കുട്ടിക്ക് വലിയ വലിയ ബാഗിനോടാണ് പ്രിയേ. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ സ്കൂളിലേക്ക് വലിയൊരു ബുക്കും കാര്യമൊന്നും ആവശ്യമില്ല. വല്ലപ്പോഴും മാത്രമേ 2 ബുക്ക് കൊടുത്തു വിടുള്ളൂ. പിന്നെ ലഞ്ച് ബോക്സും അതുപോലെ നമ്മുടെ വാട്ടർ ബോട്ടിലും മാത്രമേ നമ്മൾ കൊടുത്തു വിടേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ബാഗ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് കയറിയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ബാഗും എടുത്ത് വരുന്ന വഴിക്ക് മണിക്കുട്ടി ലോട്ടറി സ്റ്റാൻഡ് കണ്ടപ്പോൾ പറഞ്ഞു, ഞാനറിയില്ല കേട്ടോ ചേട്ടൻ ലോട്ടറി എടുത്തത്. അപ്പോൾ 2 ദിവസം മുമ്പേ അച്ഛൻ നമ്മൾ ലോട്ടറി എടുത്തില്ല, അതൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയപ്പോഴാണ് അറിയുന്നത് കേട്ടോ ചെറിയൊരു പ്രൈസ് നമുക്ക് അടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ചെറിയൊരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രൈസാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിട്ടും എന്നെയല്ല ചേട്ടനെ സംബന്ധിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ലോട്ടറി എടുത്തിട്ട് ഒരു എന്താ പറയുക ഒരു ചെറിയൊരു തുക അടിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂൾബാറിൽ കയറുന്നത് ഭയങ്കര പതിവാണ്. കാരണം ഹൈദരാബാദിലൊന്നും ഇതുപോലുള്ളൊരു കൂൾബാറേ ഞാൻ കണ്ടിട്ടില്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യൂസ് തന്നെ കുടിക്കണമെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ഇരുന്നിട്ടൊന്നും നമുക്ക് കുടിക്കേണ്ട സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കൂൾബാറിൽ കയറാം. അപ്പോൾ ഞാൻ ചുമ്മാ പറഞ്ഞു ഇതിൻ്റെ ഒരു ചിലവും കൂടി തരണമെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും കയറിയിട്ട് നമ്മൾ 3 ചിക്കു ഷേക്കും മണിക്കുട്ടി ലൈമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അവൾക്ക് ലൈമല്ല വേണ്ടത്, അവൾക്ക് ഐസ്ക്രീമിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു ലൈമിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളേ. അങ്ങനെ കുഞ്ഞൂസും അത് ടേസ്റ്റ് നോക്കിയിട്ട് കുഞ്ഞൂസ് പറഞ്ഞു, ഷേക്ക് കുടിച്ചിട്ട് ഈ ലൈമ് കുടിച്ചപ്പോഴും പറഞ്ഞു ഇത് ടേസ്റ്റ് ഇല്ലയെന്ന്. അങ്ങനെ ആർക്കും വേണ്ടാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി അതൊന്ന് തീർത്ത് കൊടുത്തു. പിന്നെ ഇതാ സ്ട്രോബെറി സ്കൂപ്പ് വന്നു. അത് മണിക്കുട്ടിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ആ കണ്ടൊരാവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അത് ഞങ്ങൾക്ക് ആർക്കും വേണ്ടാതെ ചേട്ടൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി ലേറ്റായി, രാത്രിയിലായിപ്പോയി കേട്ടോ. വൈകുന്നേരം രാത്രിയിൽ വീട്ടിൽ വന്നതിന് ശേഷം ഇന്ന് നമ്മൾ പാർട്സലൊന്നും വാങ്ങാൻ നിന്നില്ല. മറ്റ് നമ്മൾ വരുമ്പോഴെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ് എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. ഇന്ന് എന്താണെന്നറിയില്ല, കഞ്ഞി കുടിക്കാൻ ഭയങ്കര മോഹമായതുകൊണ്ട് നമ്മളൊരു കഞ്ഞിയും അതുപോലെ കുറേ വർഷങ്ങൾ തന്നെ ആയി കേട്ടോ വീട്ടിൽ നിന്ന് എങ്ങാണ്ട് കഴിച്ചതാണെന്ന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി. പിന്നെ ഈ മീനെ പറയുന്നത് നങ്ക് എന്നാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് മീൻ? പല നാടുകളിൽ പല പേരാണല്ലോ. പിന്നെ നല്ല അച്ചാറും കൂടി ഉണ്ടായി. അങ്ങനെ എല്ലാവരും വയറ് നിറയെ കഴിച്ചു കേട്ടോ കഞ്ഞി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇനിയിപ്പോൾ രാത്രി രാത്രി കഞ്ഞി മതിയെന്നേ. പിന്നത്തെ നമ്മുടെ ഈ ഒരു ഡേ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളേ.